ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, ഇത് കണ്ടോ? ഇതെന്താണെന്ന് മനസ്സിലായോ? മുരിങ്ങപ്പൂ. ഇന്ന് മുറ്റത്തിറങ്ങിയപ്പം മുരിങ്ങ മുഴുവൻ രണ്ടാമതും പൂത്ത് നിൽപ്പുണ്ട്. പക്ഷേ ഈ മഴക്കാലത്ത് ഇത് പൂത്തിട്ടൊരു കാര്യമില്ലല്ലോ, ഇത് കാ പിടിക്കില്ല. അപ്പോൾ ഓർത്ത് ഇതെന്നാ ഇന്ന് പറിച്ചെടുത്തിട്ട് തോരൻ വയ്ക്കാം. അപ്പോൾ ഇത് കുറച്ചും കൂടെ പറിച്ചെടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. അല്പം എണ്ണ ഒഴിച്ചു. ഒരല്പം എണ്ണ കൂടി സാരമില്ല. ഉള്ളിയിട്ടു. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മുരിങ്ങപ്പൂ അതിലേക്ക് ഇട്ടു. മഞ്ഞൾ, ഉള്ളി, മുളക്, തേങ്ങ ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് അരപ്പിടാം. ആവശ്യത്തിന് ഉപ്പ് നീരൊഴിക്കാം. പയ്യെ ഒന്ന് ചേർത്ത് വെച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഞാനൊരല്പം കറിവേപ്പിലയും കൂടെ ഇട്ടായിരുന്നു. നമുക്കിനി ഒന്ന് ഇളക്കി നോക്കാം. ഈ പൂവിനൊന്നും അധികം വേവില്ലല്ലോ, 2-3 മിനിറ്റൊക്കെ വെന്താൽ മതി. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങാം. അപ്പം ഞാനൊരു ഇച്ചിരി ഉപ്പ് ചേർത്തു. എനിക്ക് തോന്നി മുരിങ്ങപ്പൂവിനൊക്കെ ഒരു ഇച്ചിരി കയ്പുള്ളത് കൊണ്ട് സാധാരണ നമ്മൾ മറ്റ് തോരനെക്കാട്ടിൽ അല്പം കൂടെ ഉപ്പ് ഇതിന് കൂടുതൽ ആവശ്യമുണ്ടെന്ന്. ഉപ്പ് നോക്കി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് തോരൻ വെള്ളം പറ്റിയാലുടൻ സ്റ്റൗ ഓഫാക്കി ഒരല്പനേരം ഒന്ന് മൂടാതെ നിരത്തി വയ്ക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങി തോർന്ന്.